അതെ, അപ്പോഴില്ലേ ഇതാ നമ്മൾ തിരുവനന്തപുരം തൊളിക്കോട് നടക്കുന്ന പരിപാടിയാണ്. നബിദിനത്തിന് വെക്കേണ്ട ഘോഷയാത്രയാണ്. അപ്പം പള്ളി കമ്മിറ്റിക്കാർക്ക് ഓരോ തിരക്കുകളും പിന്നെ ഓരോരോ പരിപാടികൾ. അപ്പോൾ നബിദിന പരിപാടികൾ കുറേയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് ഇത്രയും വിശദീകരിച്ച് അന്ന് പരിപാടി നടത്താൻ പറ്റാത്തത് കാരണം അവർ ആ പരിപാടിയെ കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം വെച്ചിരിക്കുന്നു. ഇത് വേണ്ട പാലസ്തീനെ പറ്റിയുള്ള ഇതും പിന്നെ ഓരോ പിന്നെ പട്ടാളവും അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഓരോ ഈ കുട്ടികളുടെ ഈ ഓരോ ഇത് വെച്ചിട്ട് സെക്ഷൻ സെക്ഷനായിട്ട് വെച്ചിട്ട് അതിനെയൊക്കെ പറ്റിയുള്ള ഘോഷയാത്രയാണ് അതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ വൈകിട്ട് വന്നിട്ട് ഇനി കുട്ടികളുടെ ഇതിപ്പോൾ ഘോഷയാത്ര, വൈകിട്ട് വന്നിട്ട് കുട്ടികളുടെ ഡാൻസ് പരിപാടികൾ, പിന്നെ മതപ്രസംഗം, പിന്നെ പാലസ്തീനെ പറ്റിയുള്ള സംഭാഷണം, അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇതിപ്പോൾ ഞാൻ ആൺകുട്ടികൾ പോകുന്നതാണ്. ഇനി ഇതിന്റെ ബാക്കിൽ പെൺകുട്ടികളുണ്ട്. അപ്പോൾ വലിയ കുറേ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ഇടാൻ പറ്റാത്തത് കാരണം ഞാൻ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കുവാണ്. പിന്നെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പെൺകുട്ടികളൊന്നും ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ ഇട്ടില്ല. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ.